ഹായ് ഗൈസ്, ഞാൻ അയ്യോ, കഞ്ഞിയും കൂട്ടും നിങ്ങൾ കളിച്ചിട്ടുണ്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണം. ഞാൻ കഞ്ഞിയും കൂട്ടം വെക്കാൻ പോവാണ്. നമ്മളപ്പോൾ പപ്പരങ്ങയും മാങ്ങയും എന്താ മറ്റേ എന്തുവായിരുന്നടാ, മാങ്ങയും പപ്പരങ്ങയും പിന്നെ എന്തുവായിരുന്നു ഒരു സാധനം കൂടെ ഉണ്ട്, മറ്റേ സ്ട്രോബെറിയുടെ ഇലയില്ലേ, അത് ഇവിടെ ഉണ്ട്. ആ സ്ട്രോബെറിയുടെ ഇലയും കൂടെ നമ്മൾ വെട്ടുവാണ്, വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഇതേ പപ്പരങ്ങ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മാങ്ങയും സ്ട്രോബെറിയുടെ ഇലയും കഴിഞ്ഞു. മാങ്ങ ഇപ്പൊ എന്തുവാ, ഇനി പപ്പരങ്ങയും സ്ട്രോബെറി ഇതും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ കുറേ ഉണ്ട്, അത് വെട്ടി കഴിഞ്ഞിട്ടാണ് നമ്മൾ കുറേ വീഡിയോകൾ ചെയ്യുന്നത്. അപ്പൊ നമ്മളിത് കുറേ പപ്പരങ്ങയുണ്ട്, ഇനി ഇത്തിയേ ഉള്ളൂ. ഞാൻ കുറേ വെട്ടി കഴിഞ്ഞു. ഇനി താഴത്തോട്ട് നോക്കിക്കോളൂ നിങ്ങൾ. ഇതുണ്ടോ, കുറേ വെട്ടി കഴിഞ്ഞിട്ടുണ്ട് ഞാൻ. ഇനി ഒരു പപ്പരങ്ങയും കൂടെ ഉള്ളൂ. ഇത് കണ്ടോ, ഒറ്റ പപ്പരങ്ങയും കൂടെ ഉള്ളൂ. ഇത് നമ്മൾ ഇതാക്കാൻ പോകുന്നു. സ്പീഡിലാണെങ്കിലും വെട്ടാൻ പറ്റും. വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ നമ്മൾ മാങ്ങയുടെ ഇത് വെട്ടിക്കൊണ്ടിരിക്കുക, മാങ്ങയുടെ ഇത് വെട്ടിക്കൊണ്ടിരിക്കുക. സൂര്യൻ ചേട്ടനൊക്കെ വന്നേക്കുന്നത്. ഇത് സൂര്യൻ ചേട്ടന്റെ വീടാണ്. അപ്പൊ ഞാൻ മാങ്ങ വെട്ടിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇവിടെ അച്ചുക്കുട്ടൻ ഇരിപ്പുണ്ട്. എന്റെ അനിയനാണിവൻ. ഹായ് ഹായ് ഗൈസ്, എന്റെ അനിയനെ കണ്ടോ? ഇത് ഇവനങ്ങനെ എന്റെ അനിയത്തി ഓടി വരുന്ന. ഇതെന്റെ സ്വന്തം അനിയനാണ്, ഇത് സ്വന്തം അനിയനുമാണ്. ഇടാൻ പോവാണ്. ഒക്കെയാണ് സ്ട്രോബെറി. വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക.
കമന്റ് ചെയ്യുക, കമന്റ് ചെയ്യുക, തപ്പട ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എന്തോ ഉണ്ടാക്കുന്നത്?
ഇത് പപ്പരങ്ങയും സ്ട്രോബെറിയുടെ ഇലയും മാങ്ങയും കൂടെ ചെത്തി അച്ചാറാണ്. അപ്പൊ അത് ഇവിടെ ഉണ്ട് സ്ട്രോബെറിയുടെ ഇല.
ഓക്കെ
ഇതിൻ്റെ അകത്തുനിന്നാ പറിച്ചത് നമ്മള്. സ്ട്രോബെറി ഇവൻ കഴിക്കാണ്. അവൻ കഴിച്ചിട്ടുണ്ട്. അതിന്റെ ബാക്കി ഇപ്പുറത്തും വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ മാങ്ങ ഇലയാണ് ഇനി ഇതാക്കാൻ പോണേ. ഇത് കണ്ടോ, എലി കടിച്ചതാ. കഴുകണം. അപ്പൊ കഴുകരുതും, കുറച്ച് കഴിയണം. കുറച്ച് കഴിയുമ്പോൾ ഇത് നല്ലപോലെ തണുത്ത് അലിഞ്ഞിരിക്കും. ഇവൻ ഇങ്ങനെ കളിക്കാൻ പോകുന്ന അപ്പൊ ദേ പട്ടി ഓടിപ്പോകുന്നു റോഡ്. ഇവിടെ കാക്കകളും കുറെ മൃഗങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ കാട് ഇല്ല, കാടല്ലാതെ വെറുതെ പോകും പട്ടിയും മൃഗങ്ങളൊക്കെ. വെറുതെ അല്ല പറയുന്നത്, സത്യമായിട്ടാണ് പറയുന്നത്. മരപ്പട്ടിയൊക്കെ ഓടിപ്പോകുന്ന കാണാം. മരപ്പട്ടിയും പട്ടിയും കാക്കയും എന്തുവാ കൊറേ ഇങ്ങനെ പക്ഷികളും എല്ലാം പോകും ഇങ്ങനെ. അവിടെ നിപ്പോണ്ട് അവള് മിഠായി എന്തോ ചെയ്യുവാണ്. അങ്ങോട്ട് പോയിക്കോളൂ നിങ്ങൾ. ഞാൻ അവളെ വിളിച്ചോണ്ട് വന്നിട്ട് ഇത്തിരി വെള്ളം തരാൻ പറയും. ഉണ്ണി, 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 കണ്ടോ ഞങ്ങളുടെ കൊള്ളാവോ കൂട്ടുകാരെ? കൊള്ളാവോ കൂട്ടുകാരെ? ചെറിയ പക്ഷികളാണ് നിങ്ങൾ കല്ല് വെച്ചിട്ടുള്ള മകളല്ലേ? വീടിനെ ചുമരൊക്കെ ഇതായി. നമ്മളെ പരിപാടികൾ കഴിഞ്ഞിരിക്കുകയാണ്. ദേ വെട്ടിയിരിക്കുന്നുണ്ടോ മൊത്തം. ഇനി നമ്മൾ ഒരു ചിരട്ടയിലോട്ട് മാറ്റുവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ.
ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടേ thank you. കൊള്ളത്തില്ലല്ലേ? കൊള്ളാം.
ആണ് ഇതിന്റെ ഇതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് കണ്ടോ, ഇതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. പോവുകയാണ്. ഇവിടെ സ്ട്രോബെറി കടിക്കാത്ത വെച്ചിട്ടുണ്ട്. അത് തൂത്തല്ല, ഇത് സ്ട്രോബെറി അല്ല കേട്ടോ, അത് അകത്ത് കണ്ടോ ഗോളായിട്ട് വരുന്നത്. അപ്പൊ നമ്മള് ഇത് ഇതിൻ്റെ അകത്ത് പഞ്ചസാര ഉപ്പൊക്കെ, പഞ്ചസാരയാണ് ആദ്യം ഇതിൻ്റെ അകത്ത് നിറക്കുന്നത്. പിന്നെ ഉപ്പ്, ഇത് മാത്രം പഞ്ചസാരയാണ് കേട്ടോ. കുറേ പഞ്ചസാര ഇടുവാണ് നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഇട്ടിട്ടുണ്ട്. നമ്മൾ ഇട്ടിട്ട് പിന്നെയും ഇടുവാണ് നമ്മൾ, ഇട്ടിട്ട് പൊട്ടുവാണ്. ഇത് കണ്ടോ, സ്ട്രോബെറിയുടെ അടപ്പാണിത്. അപ്പൊ നമ്മൾ മൂടി വെച്ച് കൊടുക്കുക. മൂടി കണ്ടോ. ഇനി പഞ്ചസാര എടുക്കുവാണ്. കുറച്ച് പഞ്ചസാര ഇടുവാണ്. എന്നിട്ട് ഈ വണ്ടി സ്പൂൺ എടുത്തിട്ട് ഇളക്കുവാണ്. നീ ആ ഗ്ലാസ് ഒന്ന് മാറിക്കേടി ഉണ്ണു. അപ്പൊ നമ്മള് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഹലോ ഗായ്സ്, ഹലോ പഴുത്തത്.